എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഞാൻ വെച്ചാണ്, അതാ ചോദിച്ചത്. ഞാൻ വെച്ചാണ്, എങ്ങനെയുണ്ട്?
മീൻകറിയിൽ ഉപ്പ് പോരാ അല്ലേ?
എങ്ങനെയുണ്ട്?
അതെ.
അതുകൊണ്ടാണ്.
ഇന്നലെ ഞങ്ങളുടെ കടയിലേക്ക് പോയിട്ടോ. കടയിൽ പോയി മിന്നു കണ്ടു ആദിവാസി കാടിറങ്ങിയ പോലെ എന്തൊക്കെ എടുക്കാൻ നോക്കണം, എന്തൊക്കെയാ ഏത് ഏത് അവൾക്ക് ഇഷ്ടമല്ല. മുരുക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ടാണ്, ചെറിയ കുഞ്ഞു മുരുക്ക്. ചക്കുപ്പേരി മീൻകറിയൊക്കെ കൊണ്ടുപോയതാണ്. ചക്കുപ്പേരി പച്ചക്കറി ഇറങ്ങുകയില്ല ഇവിടെ ആർക്കും. നിർബന്ധിച്ച് ഞാൻ ചക്കുപ്പേരി വെച്ചിട്ട് കൊണ്ടുപോയതാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. കാസർഗോഡിലെ ചോറും മീൻകറിയൊക്കെ ആയിട്ട്, മീൻകറി മീൻ വറുത്തതും ചക്കുപ്പേരിയും. പച്ചക്കറി കഴിക്കുകയില്ല.
പ്രാദേശിക തലത്തിലും ജില്ലാ തലത്തിലും പലവട്ടം ചർച്ചകൾ നടന്നുവെങ്കിലും സമവായമുണ്ടായില്ല. ഇതോടെയാണ് മുന്നണി വിട്ട് മത്സരിക്കാൻ അനുവദിക്കണമെന്ന ആവശ്യം പ്രാദേശിക നേതൃത്വം ജില്ലാ കമ്മിറ്റിക്ക് മുന്നിൽ വെച്ചത്. ഇതോടെ മുന്നണിക്കുള്ളിലെ രമ്യമായി പരിഹരിക്കപ്പെടുമെന്ന സൂചനയാണ് ഉയരുന്നത്.
എണ്ണ മോൻ കൊണ്ടുവരും.
24 കൊച്ചി.
കണ്ടോ, എല്ലായിടത്തും ടേസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞ് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണ്. ഫ്രണ്ടിൻ്റെ വീട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അവിടെ നിന്നാണ് നെയ്യ് വാങ്ങിക്കുക. 1 ലിറ്റർ അര ലിറ്ററൊക്കെ ആകുമ്പോൾ ഞാൻ വാങ്ങിക്കും. അവൾ നെയ്യ് ഉണ്ടാക്കും. എന്താ വെറുതെ ഇരിക്കല്ലേ, അപ്പോൾ പാല് വാങ്ങിച്ചിട്ട് നെയ്യ് ഉണ്ടാക്കും. ഞാൻ എനിക്ക് മാത്രമേ തരുള്ളൂ, എനിക്കല്ല, അത്യാവശ്യം ആവശ്യക്കാർക്ക് കൊടുക്കുകയും ചെയ്യും. നല്ലോണം നെയ്യ് ഉണ്ടാക്കാൻ അറിയും പുള്ളിക്കാരത്തിക്ക്. നല്ല പ്യൂർ നെയ്യാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ വാങ്ങിച്ചിട്ട് വരിക. എപ്പോഴും കഴിയുമ്പോൾ കഴിയുമ്പോൾ വാങ്ങിക്കും. എനിക്ക് കടയിൽ നിന്ന് നെയ്യ് വാങ്ങിച്ചാൽ പിടിക്കുകയില്ല. എപ്പോഴും ഒരിക്കലും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായി. ഒന്ന് രണ്ട് പ്രാവശ്യം കടയിൽ നിന്ന് വാങ്ങിച്ചു. പിന്നെ നമുക്ക് നാച്ചുറലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് വീട്ടിൽ ഉണ്ടാക്കുന്ന നെയ്യാണ്. കച്ചവടത്തിനായിട്ട് ഉണ്ടാക്കണമെന്നില്ല, നമ്മൾ വേണം പറയുമ്പോൾ ഉണ്ടാക്കി തരും. KSFൽ ജോലിയുണ്ട് പുള്ളിക്കാരിക്ക്, ഭർത്താവിനും. ഞങ്ങളൊരു 3 ഫ്രണ്ട്സ് ഉണ്ട്. ഇടയ്ക്ക് ഞാനും മിന്നു കൂടി വന്നു കഴിഞ്ഞാൽ ഒരു എൻ്റർടൈൻമെൻറ്റാണ്. ഞങ്ങൾ അവിടെ പോവും, കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ട്.
അതല്ലാതെ വിളിക്കുന്ന ഗേറ്റ് തുറന്ന് വെക്കാൻ.
ഞാൻ തുറന്നുതരാം. പ്രവീണിനോട് ഞങ്ങൾ നെയ്യ് വാങ്ങിക്കാൻ വന്നാണ് കേട്ടോ, ഓർഗാനിക്. ഞാൻ ഇവിടുന്ന് ആ മതി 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 മതി. അന്ന് വന്നപ്പോൾ അവിടെ വെച്ചിട്ടേ ആ കുണ്ടിൽ പെട്ടിട്ട് എന്താ അതൊരു കുഴിയാണത്. എൻ്റെ മകളന്ന് കരഞ്ഞില്ല എന്നുള്ളൂ.
ഞാൻ എന്തൊക്കെയാ ചെയ്തത് എനിക്കിപ്പോഴും ഓർമ്മ.
അയ്യോ, ഭയങ്കര ടെൻഷനായി.
നമ്മളെന്നാ കൂടാ പറഞ്ഞത്?
ബുധനാഴ്ച.
ആ ബുധനാഴ്ച കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. ആരും ഒന്നും മെസ്സേജ് അയച്ചില്ല. ഞാനും ഒക്കെ ഒന്നും മിണ്ടിയില്ല. ഇവർക്കൊന്നും ഒരു ചൂടില്ലല്ലോ.
ഇനിയിപ്പോ എപ്പോഴാണ്?
പ്രത്യേകിച്ച് വിശേഷിക്കില്ലല്ലേ?
വിധുവിന് ഒട്ടുമില്ല.
ബിദുവിന് ബിസിനസ് ഓൺ ആണല്ലേ, അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും.
നമുക്കൊന്നും പിന്നെ തിരക്കില്ലല്ലോ.
ഞാൻ എങ്ങനെയുണ്ട്?
പ്രവീൺ ചേച്ചിക്ക് ഇപ്പൊ ജോബായില്ലേ?
ജോബ് പറഞ്ഞു 2 months.
പ്രവീണ് ചെലവ് ചെയ്യണം കേട്ടാ.
എനിക്ക് സാലറി കിട്ടട്ടെ, എന്നിട്ട് ഞങ്ങൾക്ക് ഒന്നിച്ച് പോവാട്ടോ.
എവിടേക്ക് പോവാ?
ആ പ്രവീൺ ചേച്ചി മറ്റേ ഫിലിം കാണാൻ പോയാ?
എവിടെ?
ഫിലിം കാണാൻ പോയി മറ്റേ പ്രണവ്
ഏത്?
ഗാന്ധാരം.
മോഹൻലാലിന്റെ
അത് പോയില്ല, ലോക കണ്ടിട്ട് വന്നതാണ്.
ലോകം.
അപ്പൊ ഞങ്ങൾ എന്തിനാ
കണ്ടോ?
ഇല്ല, ഞങ്ങള് നാളെ മറ്റന്നാളെ കാണാൻ പോവാന്ന്
വന്നെന്നറിയോ?
എങ്ങനെയുണ്ട് അത്ര?
വിചാരിക്കുന്നുണ്ട്. ഒരു പ്രേതപ്പടമാണ്, നല്ല പടം.
അതിന് എങ്ങനെയുണ്ട് അത്ര? ആ പ്രണവൻ്റെ ആ മുടിയൊക്കെ നരച്ചില്ലേ ചെക്കൻ?
മോഹൻലാലിന്റെ മകന്റെ ആ മകളുടെ എന്തോ എന്താ ചെക്കൻ, ചെറിയൊരു ചെക്കൻ ഇങ്ങനെ കിഴവന് വേഷം നടക്കുന്നുണ്ട്.
അമ്മ അച്ഛൻ ഇപ്പോഴും ചുള്ളനായിട്ട് പോണു.
അച്ഛനും അതെ, അമ്മ തള്ളയായി.
അതാ
അമ്മയ്ക്ക് പിന്നെ ഏജ് ഉണ്ട്,
എന്നാൽ അമ്മ ഓവർ വയസ്സായി.
നടക്കിട്ടുണ്ട്, നടക്കാൻ കിട്ടില്ല.
ഇല്ല, നല്ല ഭംഗിയുണ്ടല്ലോ അത്.
പക്ഷെ അവൾക്ക് കാല് വേദന നടക്കാനായിട്ട്.
അതെ, ഒക്കെ പ്രായമാകുമ്പോൾ തന്നെ നമ്മുടെ അവസ്ഥയൊക്കെ തന്നെ കേട്ടാ.
ഞങ്ങൾക്ക് ഇപ്പോഴേ വയ്യ.
നമുക്ക് അതിലേറെയായി. പക്ഷെ അവര് സെലിബ്രിറ്റി ആയതുകൊണ്ട് പറഞ്ഞത് മാത്രം. നമ്മുടെ അവസ്ഥ അതിലും പരിതാപകരമാണ്, അത് വേറെ.
ഭക്ഷണം കഴിച്ചോ?
ഞാൻ പൂ പറിക്കട്ടെ കേട്ടാ, ഇങ്ങട് വായോ.
എവിടുന്ന്?
പറിക്കണെന്തിനാ?
വേണം വെള്ളം തിളപ്പിച്ചു.
ശംഖ് ശംഖ്
കറ്റാർ വാഴ ഇഷ്ടം പോലെ ഉണ്ട് വീട്ടില്.
അത് ഭംഗിക്ക് നിർത്തിയിരിക്കല്ലേ.
വേണം എനിക്ക് കറ്റാർ വാഴ.
കറ്റാർവാഴ ഇവിടെ ഉണ്ട്.
അത് ഭംഗിയുള്ളതല്ലേ മാ?
ഇത് വീഡിയോ ആണല്ലോ.
ഭംഗിയല്ല, ഞാൻ വെള്ളത്തിൽ കുടിക്കാന്ന് മേടിച്ചിട്ട് പോയതാണ്. ഇതിന് വിത്തൊന്നും കിട്ടുന്നേയില്ലല്ലോ.
അതിനെ എടുക്ക് ചേച്ചി.
അതിന് ഉണങ്ങണ്ടേ?
അതില് നിറയെ കൂട് കൂട്ടിയിട്ടുണ്ട്. കിളി കണ്ടോ, ഒരു കൂട് പോലെ നിൽക്കണ.
അതെ, ആ അതാ മേലെ മേലെ അതിന്
അതെ, അതിന് നിങ്ങൾ ചെടി ചട്ടിയും വെച്ച് കൊടുത്തിരിക്കണോ?
അതിൻ്റെ ഉള്ളിലൊക്കെ കൂടാണ്.
ചെടി ചട്ടിയിലില്ല, കിളികളുണ്ടാ?
ആ കിളികളുണ്ട്. രാവിലെ ആകുമ്പോൾ പറന്നു പോകും.
അമ്മ നോക്കണ്ടമ്മ.
ഇല്ല ഇല്ല, ഞാൻ നോക്കില്ല.
ഇത് ഇത്ര ഇത്ര എളുപ്പം. എൻ്റെ മണിക്കുരുവി എന്താ പറയുക അറിയ?
ആ മനസ്സിലായി, എന്തോ പറയാന്.
അതിനെന്താ പറയുക ചേച്ചി?
അടയ്ക്കാ കുരുവി ചെറുത്
അടയ്ക്ക, ആ അടയ്ക്ക കുരുവി. ഇത് ഇത്രയേ ഉള്ളൂ.
അത് കിട്ടിയ ഗ്യാപ്പില് കൂട് കൂട്ടും അവര്.
ആ
എത്രയുണ്ട്, അത് എത്രയുണ്ട്. ഞങ്ങളുടെ അവിടെ 2-3 ട്രിപ്പ് കൂടുകൂട്ടി കൂടുകൂട്ടി പോയി.
ആ പൂച്ചട്ടിയില്.
അതെ. ആ എന്താ എപ്പോ വന്ന് തിരുവനന്തപുരത്ത്?
ഇതാ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞാന് 4 ദിവസമായി ലീവല്ല, കുറച്ച് ദിവസം ഇരിക്കാൻ വന്നു.
അതെ, ലീവിനോ?
അപ്പോഴത്തേനും വയ്യാതായി, ചുമ ഇളകി.
അതെ.
പിന്നെ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി.
എങ്ങനെയുണ്ട് തിരുവനന്തപുരം? കുഴപ്പമില്ല. കഴിഞ്ഞോ ക്ലാസ്?
തിരുവനന്തപുരം വാവ്.
കഴിഞ്ഞോ ക്ലാസ്? കഴിഞ്ഞു.
ഇതതിന് വിത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടാ പ്രവീണ.
ക്ലാസ് കഴിഞ്ഞിട്ടില്ല.
ആ നിങ്ങൾ അതിനെയൊക്കെ വലിക്കുക, പച്ച അതിനെയൊക്കെ
ക്ലാസ് കഴിഞ്ഞു ഞാനിപ്പോ.
എല്ലാം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ.
ഒന്നെങ്കിലും പിടിച്ചാലോ?
അല്ല മൂക്കാണ്ടേ.
ഇതിപ്പോ മൊത്തം ഇവിടെ മറിഞ്ഞു. ചെറിയ തല ഒരു വെറും ഒരു ഇത് വെച്ചതാണ്
ആ എനിക്ക് ഒരെണ്ണം പഴിച്ചു കിട്ടുന്നില്ലല്ലോ.
ഇത്. പക്ഷെ പഴക്കാൻ ബുദ്ധിമുട്ടണമെന്ന് എല്ലാരും പറയുന്നു കേട്ടോ.
അതല്ലേ.
മതിമാ, ഭംഗിയുണ്ട കളർ അങ്ങനെ നിക്കുമ്പോ.
ഇല്ല, ഇത് നാളേക്ക് വാടി പോവന്നല്ലേ.
അതെ,
ആ പഠിക്കുവാനുണ്ട്.
എവിടുന്ന് കഴിച്ചു? കഴിച്ചിട്ട് അറിഞ്ഞത്?
പ്രവീണ നീ വെള്ളം തിളപ്പിക്കില്ല?
വീട്ടില് മീൻകറി ചോറൊക്കെ വെച്ചിട്ട്.
പ്രവീണ നീ വെള്ളം തിളപ്പിക്കില്ല?
അതെ. ഏ ഞാനത് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ വിചാരിച്ചു. അപ്പം എല്ലാവരും പറയണത് ഒറ്റയാണോ വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ?
ഒന്നുമല്ല, ഞാൻ കണ്ടു യൂട്യൂബിലത്.
ഏ നിങ്ങൾ ചായപ്പൊടി ഇടും.
ശംഖുപുഷ്പം എല്ലാം ഉണ്ട്. ചെടിയിലല്ലേ? നല്ല രസമുണ്ട്. അതുപോലെ ഇതുകൊണ്ട് ഒരു ഇതുണ്ടാക്കണ്ടായിരുന്നു, ഉണ്ടപ്പുട്ട്.
ഹെയർ പാക്ക്.
ഉണ്ടപ്പുട്ട്.
ഇതിട്ടിട്ട് ഹെയർ പാക്ക് യൂസ് ചെയ്യുന്നുണ്ടോ?
അല്ല, ഇതിട്ടിട്ട് ഉണ്ടപ്പുട്ടുണ്ടാക്കി മാവ് കുഴച്ചിട്ട് നല്ല രസമുണ്ട് ഉണ്ട ഉണ്ടാക്കിയിട്ട്.
ആളുകൾ എന്തൊക്കെയാ ചെയ്യണത് ഈ ഭ്രാന്തന്മാർ.
കാണാൻ നല്ല ഭംഗിയാണ്. നന്നായി. ഇതൊക്കെ വേണ്ടതല്ലേ ജീപ്പേ?
ഇതിൽ ഈ ഫ്ലവേഴ്സ് വരുമ്പോഴേ ഗ്ലാസ്സിൽ ഫ്ലവേഴ്സ് വരുമ്പോൾ
ഇതാണ് നെയ്യ്.
മൊത്തം പോയി, മറിഞ്ഞു.
ഉള്ളതൊന്നും കാണുന്നില്ല. അതെന്താ ഇപ്പൊ ചെയ്ത?
ഇത് ഞാൻ അന്ന് തന്ന ബോട്ടിലാണല്ലേ?
നിങ്ങൾ ഇത് അപ്പുറം.